നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തെ ആയില്യ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ആയില്യ നക്ഷത്രം എന്ന് പറയുമ്പോൾ കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറുകാർക്ക് പത്താം ഭാവത്തിലായിരുന്നു സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിച്ചിരുന്നത്. അതേപോലെ തന്നെ അഷ്ടമത്തിൽ ശനി നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ദൈവാധീനക്കുറവിൻ്റെ ഒരു പ്രശ്നമുള്ളത് കാരണം കൊണ്ട് കുറച്ചൊരു അനുകൂലമായ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കാതിരുന്നൊരു സമയങ്ങളൊക്കെ ആയിരുന്നെങ്കിൽ ഇൻ മെയ് മാസം ഒന്നാം തീയതി വ്യാഴം സർവാഭിഷ്ട സ്ഥാനത്തേക്ക് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദൈവാധീനം വർദ്ധിച്ചിട്ടുണ്ട്. ദൈവാധീനം വർദ്ധിച്ചത് കാരണം കൊണ്ട് തന്നെ ചെയ്യുന്ന പ്രവൃത്തി സംബന്ധമായിട്ട് വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ കർമാധിപതി നിൽക്കുന്നത് മീനൻ രാശിയിലാണ്. ജലജലധനഭോക്ത എന്ന് പറയുന്ന യോഗം ചെയ്താണ് കർമാധിപതി മീനൻ രാശിയിൽ നിൽക്കുന്നത്. എന്ന് വെച്ചെന്നാൽ കടൽ കടന്ന് പോവുക, തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വിദേശത്ത് പോകാനായിട്ട് യോഗമുള്ള സമയമാണ്. ദൈവാധീനം കൂടി വർദ്ധിച്ചത് കാരണം കൊണ്ട് മറ്റ് തടസ്സങ്ങളൊക്കെ മാറിയിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കൊണ്ട് പിന്നെ ചെയ്യാനായിട്ട് സാധിക്കുന്നൊരു സമയമാണ്. തൊഴിലെടുക്കുന്നവർക്ക് സ്ഥാനക്കയറ്റത്തിന് യോഗമുള്ള സമയമാണ്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. മാനസികമായിട്ട് വളരെ സന്തോഷം അനുഭവിക്കാനുള്ള യോഗമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പത്താം ഭാവത്തിൽ ബുധശുക്ര യോഗമാണ്. അപ്പോൾ നാലാം ഭാവാധിപതിയായിരിക്കുന്ന ശുക്രൻ നാലാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്ത് നിൽക്കുന്നത് കാരണം കൊണ്ടും ബുധശുക്ര യോഗം എന്ന് പറയുന്ന രണ്ട് ശുഭഗ്രഹങ്ങളുടെ ഒരു യോഗം വന്നത് കാരണം കൊണ്ടും ഭവന സംബന്ധമായിരിക്കുന്ന സുഖ ഫലങ്ങൾ അനുഭവിക്കാനും തൊഴിലിൽ കുറച്ച് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനുള്ള യോഗമൊക്കെ വന്നിട്ടുണ്ട്. പതിനെട്ടാം തീയതിക്ക് ശേഷം സർവാഭിഷ്ട സ്ഥാനത്തേക്ക് തന്നെ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം മാറും. അപ്പോൾ ആ വ്യാഴത്തിൻ്റെ മാറ്റം അല്ല ശുക്രൻ മാറും. ആ ശുക്രൻ്റെ മാറ്റം കൊണ്ട് ഗുരുശുക്ര യോഗം എന്ന് പറയുന്ന അവസ്ഥയാണ്. അപ്പോൾ ഗുരുഭാർഗവ സംയോഗേ ദിവ്യതാരോ മഹാധനി എന്നാണ്. നല്ല ഭാര്യാഗുണം അനുഭവിക്കാനും നല്ല ധനാഭിവൃദ്ധി ഉണ്ടാകാനും ധർമ്മസ്ഥിത പ്രമാണജ്ഞ വിദ്യാജീവിത ജയതെന്ന. അപ്പോൾ ധാർമ്മികമായിരിക്കുന്ന കാര്യങ്ങൾക്ക് മുൻപ് മുൻഗണന കൊടുക്കുകയും പഠിച്ച വിദ്യയ്ക്കനുസരിച്ചുള്ള തൊഴിൽ നേടാനായിട്ട് സാധിക്കുകയും തൊഴിലിൽ മാനസികമായിട്ട് സന്തോഷം അനുഭവിക്കാനും വരുമാനം ഉണ്ടാ വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കുകയൊക്കെ ചെയ്യുന്നൊരു സമയമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ കുടുംബത്തിന് സാമ്പത്തികമായിട്ടുള്ള ഭദ്രത വരുന്ന സമയത്ത് തന്നെ സാമ്പത്തികമായ നേട്ടം ഉണ്ടാകുമ്പോൾ അതിനനുസരിച്ചുള്ള ഗുണഫലങ്ങൾ കുടുംബത്തിൽ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കുടുംബത്തിൽ സുഖവും സമാധാനവും സന്തോഷവും അനുഭവിക്കാനായിട്ട് സാധിക്കും. മാത്രമല്ല, ഈ ശുക്രൻ്റെ ഒരു ദൃഷ്ടി നാട്ടിലേക്ക് വരുമ്പോൾ വീട് പണിയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, വീട് മോടി പിടിക്കണം പിടിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ അതിന് വേണ്ടിയിട്ട് പണം മുടക്കാനായിട്ടും അതിന് വേണ്ടിയിട്ട് ശ്രമിക്കാനൊക്കെ യോഗമുള്ള സമയമാണ്. വീട് വയ്ക്കാനായിട്ട് അനുകൂലം സ്ഥലം തിരഞ്ഞെടുക്കാനും വീട് പണി തുടങ്ങാനൊക്കെ യോഗമുള്ള സമയം കൂടിയാണ്. അപ്പോൾ എല്ലാ രീതിയിലും ഇങ്ങനെയുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും കർമ്മസ്ഥാനത്ത് അല്ല സഹായസ്ഥാനത്ത് ഖണ്ഡകാരകനായിരിക്കുന്ന കേതുവാണ് നിൽക്കുന്നത്. അപ്പോൾ സഹായികളായിരിക്കുന്ന വ്യക്തികളുടെ പെരുമാറ്റം, പ്രത്യേകിച്ചും തൊഴിൽ മേഖലയിൽ സഹപ്രവർത്തകർ, അതുപോലെ തന്നെ മറ്റ് സഹായികൾ, ഇങ്ങനെയുള്ളവരുടെ പെരുമാറ്റമൊക്കെ ചിലപ്പം കുറച്ച് അപ്രീതിയൊക്കെ ആയിട്ട് അപ്രിയമായിട്ടൊക്കെ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കണ്ണടച്ചാരെയും വിശ്വസിക്കാതെ ഇരിക്കുക എന്ന് വയ്ക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെയുള്ളത് അഷ്ടമത്തിലെ ശനിയാണ്. അപ്പോൾ ഏഴാം ഭാവാധിപതി അഷ്ടമത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഭാര്യയ്ക്ക് എന്തെങ്കിലും ചെറിയ രോഗാവസ്ഥ കാര്യങ്ങളുള്ളത് കൊണ്ടോ പരസ്പര അഭിപ്രായ വ്യത്യാസം ഉള്ളത് കൊണ്ടോ ചെറിയ മാനസിക ടെൻഷൻ അനുഭവിക്കാൻ യോഗമുണ്ട്. എന്തായാലും ശുക്രൻ ബലവാനായി ഇഷ്ടസ്ഥാനത്തൊക്കെ നിൽക്കുന്നത് കൊണ്ട് ദാമ്പത്യ സുഖം അനുഭവിക്കാൻ യോഗമുണ്ട്. പക്ഷേ ഇതേപോലെയുള്ള രോഗാവസ്ഥ പോലെയുള്ള കാര്യങ്ങൾ മാത്രമല്ല, അഷ്ടമത്തിൽ ആയുർകാരകനായിരിക്കുന്ന ശനി നിൽക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ശാരീരികമായിട്ടുള്ള ചെറിയ അസ്വസ്ഥതകൾ അനുഭവപ്പെടാൻ, അതായത് ഒരു രോഗം മാറി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു കാരണമില്ലാതെ അടുത്ത രോഗം എന്ന് പറയുന്ന രീതിയിൽ എന്തെങ്കിലും ചെറിയ ചെറിയ രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കാനുള്ളൊരു സാധ്യത കൂടിയുണ്ട്. അതും തള്ളിക്കളയാനായിട്ട് പറ്റില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ അഷ്ടമത്തിൽ ശനിക്ക് ദോഷപരിഹാരമായിട്ട് ശനീശ്വരന് നീരാഞ്ജനം വഴിപാട് കഴിച്ച് നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ ഈ മാസം വളരെ ഗുണപ്രദമായിരിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.